Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ദാ ചേച്ചി, അച്ഛന് ചായ വേണോ?
എന്തിന്? ഞാനിപ്പോഴല്ലേ കുടിച്ചത്. നിങ്ങൾക്ക് ജോലി കിട്ടിയത് മുതൽ സന്തോഷത്തോടെ എന്തെങ്കിലും തരണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. വിചാരിച്ചാൽ മാത്രം പോരല്ലോ, എല്ലാം ഒത്തുവരണ്ടേ. ഇപ്പോഴാ എല്ലാം ശരിയായത്.
ദാ.
ഇതാ നന്ദൻ മോനൊരു ഷർട്ട്, മോൾക്കൊരു സാരി.
എന്തിനാ ഇപ്പൊ ഇങ്ങനെ ക്യാഷ് ചെലവാക്കാൻ പോയേ? ഒന്നും വേണ്ടായിരുന്നു.
അത് സാരല്ല, അതെ അച്ഛന്റെ അവകാശ, അതില് മരുമോൻ കൈകടത്തണ്ട.
ഓ ശരി.
ഇതിലും കൂടുതൽ എന്തെങ്കിലും വാങ്ങിത്തരേണ്ടതായിരുന്നു.
ആഹാ, ഇതിൽ കൂടുതലൊന്നും വേണ്ട. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് വാങ്ങി തന്നാ മതി.
ആ, നീ വാങ്ങിക്കും.
ശാരികെ, എനിക്ക് ശമ്പളം കിട്ടട്ടെ, നിനക്ക് ഇതിനേക്കാൾ നല്ല സമ്മാനം ഞാൻ വാങ്ങിച്ചുതരാം.
Thank you.
മോനെ, അന്ന് ചന്ദ്രമതി പറഞ്ഞതുപോലെ കേസൊക്കെ പിൻവലിക്കാറായോ? അല്ല, കമ്പനിയുടെ കാര്യങ്ങൾ എന്തായി?
അതിൽ ചില തടസ്സങ്ങളുണ്ട് അച്ഛാ. തടസ്സങ്ങളല്ല, അന്ന് ചന്ദ്രമതി ആന്റി വന്ന് വളരെ കാര്യമായിട്ട് സംസാരിച്ചിട്ട് പോയതാ. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല.
എന്നുവെച്ചാ?
ആന്റി വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇങ്ങോട്ടൊന്നും അറിയിക്കുന്നുമില്ല.
അതെന്തു പറ്റി? എന്താ നന്ദേട്ടാ?
അതാ ഞങ്ങൾക്കൊന്നും മനസ്സിലാവാത്തെ.
അല്ല, ഇനിയിപ്പോ ത്യാഗരാജന്റെ കൈ എന്തെങ്കിലും ഉണ്ടോ ഇതില്?
അതാ ഇപ്പൊ അവിടെ എല്ലാവർക്കും സംശയം.
ത്യാഗരാജൻ ആന്റിയെ പറഞ്ഞ് തെറ്റിച്ച് കാണും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി കാണും. അങ്ങനെ ഞങ്ങൾക്ക് തോന്നുന്നേ.
ഇന്നിപ്പോ നന്ദു നേരിട്ട് തേവക്കാട്ട് പോയി അന്വേഷിക്കാൻ ഒരുങ്ങിയതാ. പക്ഷേ ഗിരീഷേട്ടൻ സമ്മതിച്ചില്ല.
ഗിരീഷേട്ട അങ്ങോട്ട് പോയിരിക്കുക.
ഒറ്റയ്ക്കോ?
ആ,
അല്ല, ത്യാഗരാജനൊക്കെ ഉള്ളിടത്തേക്ക് ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നു.
അതെ, ഒന്ന് രണ്ടു പേര് ചേർന്ന് പോയാ മതിയായിരുന്നു.
ഞങ്ങളത് പറഞ്ഞതാ, പക്ഷെ ഗിരീഷേട്ടൻ ഒറ്റയ്ക്ക് പോവാന്ന് തീരുമാനിക്കായിരുന്നു.
ഗിരീഷേട്ടന് പേടിയൊന്നുമില്ല. നന്ദേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ത്യാഗരാജന്റെ താവളത്തിൽ പോയി അടിയുണ്ടാക്കിയല്ലേ?
അതേ ത്യാഗരാജന്റെ ആൾക്കാര് തിരിച്ചു ആക്രമിച്ചില്ലേ? അതാ പറഞ്ഞത്, ഒന്ന് ഒതുങ്ങി പോകുന്നതാ മര്യാദക്കാർക്ക് നല്ലത്. ആ, ത്യാഗരാജന്റെ കാര്യം നിൽക്കട്ടെ മോളെ. ഇതിപ്പോ രണ്ടുപേർക്കും ജോലി കിട്ടി, ചെറിയ സമ്പാദ്യമൊക്കെ തുടങ്ങണം. എന്തെങ്കിലും ചിട്ടിയോ മറ്റോ നോക്കണം.
തുടങ്ങണം അമ്മേ. സമ്പാദ്യമല്ല, ആദ്യം കുറച്ച് ബാധ്യതകളുണ്ട്, അത് തീർക്കണം. പിന്നെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങണം.
ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചതാ. പക്ഷേ ചന്ദ്രമതി ആന്റി പറഞ്ഞ കാര്യങ്ങൾ കണക്കൂട്ടലുകൾ തെറ്റിക്കുകയും ആകെ ഒന്ന് തകിടം മറിച്ചു.
ആ സാരമില്ല, ഇനിയിപ്പോ ഗിരി പോയിട്ടുണ്ടല്ലോ, എല്ലാം ശരിയാവും.
ഉം.
ഉം, അതെ, അങ്ങനെ ഞങ്ങളും കരുതുന്നേ.